പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ നേരിയ ഭൂചലനം. ശനിയാഴ്ച രാവിലെ 8.15ഓടെയാണ് സംഭവം. തൃശൂർ ജില്ലയിലും ഭൂചലനം അനുഭവപ്പെട്ടു. കുമരനെല്ലൂർ, തിരുമിറ്റക്കോട്, ചാലിശ്ശേരി, കക്കാട്ടിരി, കൂറ്റനാട്, തണ്ണീർക്കോട്, പടിഞ്ഞാറങ്ങാടി, പരുതൂർ പ്രദേശങ്ങളിലും നേരിയ തോതിൽ ഭൂമി കുലുക്കവും മുഴക്കവും അനുഭവപ്പെട്ടതായി നാട്ടുകാർ NCV ന്യൂസിനോട് പ്രതികരിച്ചു.
ഇന്ന് കാലത്ത് ഒരു 8.15ഓട് കൂടിയിട്ട് ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു ഇടി മുഴങ്ങുന്ന ഒരു ശബ്ദമാണ് ഫസ്റ്റ് കേട്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ശബ്ദം കേട്ടപ്പോൾ ഞാൻ വീട്ടിൽ ഭാര്യയോട് ഫ്രിഡ്ജും TV എല്ലാം കറണ്ടിൽ നിന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് ഭൂമി കുലുങ്ങിയതായിട്ടുള്ള വിവരം കിട്ടിയത്.
സമീപ പ്രദേശങ്ങളിലൊക്കെ പിന്നെ റിപ്പോർട്ടുകൾ വരുന്നു തുടങ്ങിയില്ലേ?
അതെ, പിന്നെ ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവരിവരൊക്കെ വിളിച്ച് ചോദിക്കൽ തുടങ്ങി, എന്തോ ചെറിയ ഒരു കുലുക്കണ്ടായിക്കണമെന്ന്.
ഇടിവെട്ടിയതോ വലിയ വാഹനങ്ങൾ പോകുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനോ ആണ് എന്നാണ് ആദ്യം കരുതിയതെന്നും പിന്നീടാണ് ഭൂചലനമാണെന്ന് അറിഞ്ഞതെന്നും നാട്ടുകാർ പറഞ്ഞു. ഭൂചലനമുണ്ടായപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഞെട്ടിയെന്നും ഏതാനും സെക്കൻഡ് മാത്രമാണ് പ്രകമ്പനമുണ്ടായതെന്നും നാട്ടുകാർ പ്രതികരിച്ചു.
പുറത്തേക്ക് കിടക്കുമ്പോൾ ചെറുതായിട്ട് സാധാരണ അബ്നോർമൽ ആയിട്ടുള്ള എന്തോ ഒരു ചേഞ്ചസ് പെട്ടെന്ന് തോന്നി. അപ്പോൾ കാലാവസ്ഥയ്ക്ക് ഇത് വ്യത്യാസവും സാധാരണ കാണാറുണ്ടല്ലോ, അതൊന്നും ഉണ്ടായില്ല. ഒരു എന്ത് ചെറുതായിട്ടൊരു അത് നമ്മൾ എന്താ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും കഴിയുകയും ചെയ്തു. ചെറുതായിട്ടെന്താ ഫീൽ ചെയ്തു. പിന്നെ പെട്ടെന്ന് പിന്നെ ന്യൂസ് കണ്ടപ്പോഴാണ് അത് സംഭവം യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായത്.
സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ഭൂചലനത്തിൽ തൃത്താല മേഖലയിൽ നാശനഷ്ടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.